നമസ്കാരം, EFFECT NEWS ഇലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാട്ടിലേക്കിറങ്ങി വാനരപ്പട. മലയോര പട്ടണത്തിൻ്റെ രസവും ശാപവുമാണ് വാനരപ്പട. കൗതുകം ഉണർത്തുമെങ്കിലും ആഹാര സാധനങ്ങൾ, തെങ്ങ്, തേങ്ങ, റംബൂട്ടാൻ, ജാതി, വാഴക്കൊല എന്ന് വേണ്ട കഴിക്കാൻ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ ഇത് ഇവർ അടിച്ചു മാറ്റും. വള്ളിപ്പയർ, കൈ കിട്ടുന്നത് എന്തും കാര്യമായി അടിച്ചു മാറ്റുന്നത് മാത്രമല്ല, ടാങ്കിൻ്റെ അടപ്പ് തുറന്ന് അതിനകത്ത് മുങ്ങിക്കുളിച്ച് സംഘമായി വന്ന് അടിച്ചു പൊളിച്ചു പോകുന്നൊരു പതിവാണ് വാനരപ്പട പടയുടേത്. മലയോര പട്ടണങ്ങളിൽ ഉള്ളവർ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് ഒരു ഇത് ഈ പേവിഷബാധ എന്നത് ഈ കുരങ്ങൻ ഊളനെ കടിക്കുകയും ഊളൻ പട്ടിയെ കടിച്ച് എങ്ങനെയാണ് ഈ പേ വിഷബാധ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ കുരങ്ങന്മാരിൽ നിന്നും പട്ടികളിൽ നിന്നൊക്കെ വളരെ ജാഗ്രത പുലർത്തേണ്ട കാലമാണ്. വളരെ കരുതലോടെ ഇരിക്കുക. വാനരശല്യം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്തൊരു വീട്ടമ്മ വരെ ഉള്ള മലയോര ഗ്രാമമാണ് വെള്ളറട എന്ന മലയോര പട്ടണം.
സ്റ്റൈലായിട്ട് അവിടെ ഇരിക്കണ്ട.
കൗതുകമുണർത്തുമെങ്കിലും കരുതൽ വിവേകത്തോടുകൂടി ഉപയോഗിക്കുക.
ദാണ്ടിരിക്കണ് നിങ്ങളടുത്ത്, ദാണ്ട് ഇങ്ങോട്ട് നോക്കി, ഇതായിരിക്കണ്, ദാണ്ട് ഇതാ ഇതാ പോണു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതിന് ഏവർക്കും നന്ദി, നമസ്കാരം.